ഹലോ ഗൈസ്, പണ്ട് മുതലേ രക്തദാനം മഹാദാനം എന്ന് പറഞ്ഞു കേൾക്കുന്ന വാക്കിൻ്റെ അർത്ഥം ഇന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കിയ ഒരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് AB negative blood ആവശ്യപ്രകാരം വിവിധ തരം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് അയച്ചെങ്കിലും ഒരു റെസ്പോണ്ടും കിട്ടാത്തതിനാൽ വളരെ ദുഃഖത്തോടെ ഇരിക്കുമ്പോഴാണ് നാട്ടിൽ ജ്യേഷ്ഠതുല്യനായി കാണുന്നതും പൊതുപ്രവർത്തകനുമായ അഷ്കർ എയുടെ മുഖം ഓർമ്മ വന്നത് കേട്ടോ. രാത്രി സമയത്ത് തന്നെ അഷ്കർക്കാക്ക് കോൾ ചെയ്യുകയും ആൾ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയായിരുന്നു കേട്ടോ. സമാധാനത്തിന്റെ പൂമൊട്ടുകൾ വിരിഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ആൾ ആ രാത്രി തന്നെ ഒരു മടിയും കൂടാതെ വിവിധ സ്ഥലങ്ങളിലേക്ക് വിളിച്ച് AB നെഗറ്റീവുള്ള വിവിധ വ്യക്തികളുടെ നമ്പറുകൾ സംഘടിപ്പിച്ചു തന്നു കേട്ടോ. സംഘടിപ്പിച്ച് തന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തപ്പോൾ കുറച്ച് പേര് ആൽക്കഹോൾ ഉപയോഗിച്ചവരും കുറച്ച് പേര് പ്രവാസികളായിട്ട് പോയിട്ടുള്ളവരായിരുന്നു. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞ് അഷ്കർക്കായുടെ പരിശ്രമത്തിന്റെ ഫലമായി മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞതുപോലെ നാട്ടിൽ നിന്ന് തന്നെ ഒരാളെ സംഘടിപ്പിച്ച് തരികയായിരുന്നു കേട്ടോ. അത് മറ്റാരും അല്ലട്ടോ, ഞങ്ങളുടെ നാട്ടിലെ ഇസ്മായിൽക്കയായിരുന്നു കേട്ടോ. എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന ഇസ്മായിൽ ഖാ ഈ സംഭവം കേട്ടപ്പോൾ ഉടനടി വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇസ്മായിൽ ഖാനും കൂട്ടി ജില്ലാ ആശുപത്രിയിലെത്തി ബ്ലഡ് ബാങ്കിൽ ബ്ലഡ് കൊടുക്കുകയും ചെയ്തു കേട്ടോ. വിവിധ പരിപാടികൾ മാറ്റിവെച്ച് വന്ന ഇസ്മായിൽ ഖാക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടെങ്കിലും ഒരു രോഗിക്ക് എന്നെ കൊണ്ട് സഹായം ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷം തന്നെയായിരുന്നു ആ മുഖത്ത് വായിച്ചെടുക്കാൻ സാധിച്ചത് കേട്ടോ. ഇതിനുവേണ്ടി സഹകരിച്ച് സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.